BJPയുടെ സ്ഥാനാർത്ഥി പട്ടിക ഏറെക്കുറെ പൂർത്തിയാവുകയാണ്. ആദ്യഘട്ടങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിലെ പട്ടികകൾ ഔദ്യോഗികമായി പുറത്തിറക്കി കഴിഞ്ഞു. ഇനി അവസാനഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിലെ വിവരങ്ങൾ കൂടി സ്ഥിരീകരിക്കുമ്പോൾ BJPയുടെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് പൂർണ്ണ ചിത്രം ബോധ്യമാകും. മറ്റു പാർട്ടികളിലെ സ്ഥാനാർത്ഥികളെ തങ്ങളാൽ കഴിയും വിധം അപമാനിക്കുവാനും BJP cyber ഇടങ്ങൾ സമയം കണ്ടെത്തുന്നുണ്ട്. കുടുംബാധിപത്യമെന്നും മറ്റും പറഞ്ഞാണ് പ്രതിപക്ഷ നിരയിലെ സ്ഥാനാർത്ഥികളെ BJPക്കാർ പരിഹസിക്കുന്നത്. എന്നാൽ ഉന്നത കുല ജാതരായ രാജകുടുംബാംഗങ്ങളെ നിരന്തരം തെരഞ്ഞെടുപ്പുകളിൽ കളത്തിലിറക്കുന്ന BJPക്ക് ഇവരെ പരിഹസിക്കാൻ എത്രമാത്രം യോഗ്യതയുണ്ട് എന്ന ചോദ്യമാണ് ബാക്കിയാവുന്നത്. രാജകുടുംബാംഗങ്ങളോടുള്ള BJPയുടെ പ്രേമം ഇത്തവണയും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തീർന്നിട്ടില്ല. 7 സംസ്ഥാനങ്ങളിലായി നിരവധി സ്ഥാനാർത്ഥികളെയാണ് BJP രാജകുടുംബാംഗങ്ങളിൽ നിന്നും മത്സര രംഗത്തിറക്കിയിരിക്കുന്നത്. ഇതിൽ പലരും ആദ്യമായാണ് തെരഞ്ഞെടുപ്പ് ഗോതയിലിറങ്ങുന്നത്. ഒഡീഷയിൽ നിന്നും ഒരു രാജകുടുംബത്തിലെ രണ്ടുപേരെയാണ് BJP മത്സരരംഗത്തിറക്കിയത്. പട്നാഗർ ബോലാംഗിർ മുൻ രാജകുടുംബത്തിലെ സംഗീതകുമാരി സിംഗ് ദിയോ, മാളവിക കേസരി ദിയോ എന്നിവരാണ് BJP സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നത്. ഡൽഹി സർവകലാശാലയിൽ പൂർവ്വ വിദ്യാർത്ഥിയായ സംഗീത വിവാഹം കഴിച്ചത് പട്നഗർ ബൊലാംഗിർ രാജകുടുംബത്തിന്റെ അനന്തരാവകാശിയായ കനകവർദ്ധൻ സിംഗ് ദിയോയാണ്. ഈ കുടുംബത്തിന് ഒഡിയ രാഷ്ട്രീയത്തിൽ വ്യക്തമായ മേൽക്കൈയുണ്ട്. കനകവർദ്ധന്റെ മുത്തച്ഛൻ രാജേന്ദ്ര നാരായൺ സിംഗ് സ്വതന്ത്ര പാർട്ടിയിൽ നിന്നും മത്സരിച്ച് 967-ൽ ഒഡീഷ മുഖ്യമന്ത്രിയായ നേതാവാണ്. 998, 999, 2004 തെരഞ്ഞെടുപ്പുകളിൽ ബൊലാംഗിറിൽ നിന്നും മത്സരിച്ച് ജയിച്ച സംഗീത 2009-ലും 2014-ലും ബന്ധുവായ കൈലാഷ് സിംഗ് ദിയോയോട് പരാജയപ്പെടുകയായിരുന്നു. 2013-ലാണ് മാളവിക BJPയിൽ ചേരുന്നത്. ഇവരുടെ ഭർത്താവ് അർക്ക കേസരി ദിയോ 2014-ലും 2019-ലും BJD ടിക്കറ്റിൽ കലഹന്ദിയിൽ MP ആയിരുന്നു. മുത്തച്ഛനും കലഹന്ദി നാട്ടുരാജ്യത്തിന്റെ രാജാവുമായിരുന്ന പ്രതാപ് കേസരി 957, 967, 971 തെരഞ്ഞെടുപ്പുകളിൽ സ്വതന്ത്ര പാർട്ടി ടിക്കറ്റിൽ മത്സരിച്ച് ലോക്സഭയിലെത്തിയ നേതാവാണ്. മുൻ രാജകുടുംബാംഗങ്ങൾ രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന രാജസ്ഥാനിൽ ഇത്തവണ രണ്ടു പേർക്കാണ് BJP seat നൽകിയിരിക്കുന്നത്. മുൻ മുഖ്യമന്ത്രി വസുന്ധര രാജയുടെ സിന്ധ്യയുടെ മകൻ ദുഷ്യന്ത് സിംഗിനും മേവാർ മുൻ രാജകുടുംബാംഗം മഹിമ സിംഗിനുമാണ് മത്സരിക്കാൻ അവസരം ലഭിച്ചിരിക്കുന്നത്. 50-കാരനായ ദുഷ്യന്ത് സിംഗ് ജൽവാർ ബാറിൽ നിന്നും 4 തവണ MP ആയ വ്യക്തിയാണ്. രാജ്സമന്ദറിൽ നിന്നാണ് മഹിമയെ BJP മത്സരിപ്പിക്കുന്നത്. ഉപമുഖ്യമന്ത്രിയും മറ്റൊരു മുൻ രാജകുടുംബാംഗവുമായ ദിയാകുമാരിയുടെ സിറ്റിംഗ് സീറ്റാണ് രാജ്സമന്ദ്. മഹിമയുടെ ഭർത്താവ് വിശ്വരാജ് സിംഗ് മേവാർ BJP MLA ആണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് മേവാർ BJPയിൽ ചേർന്നത്. മധ്യപ്രദേശിലെ ഗുണയിൽ വീണ്ടും മത്സരത്തിനിറങ്ങുന്ന കേന്ദ്ര വ്യോമയാന മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ ഗ്വാളിയാർ മുൻ രാജകുടുംബത്തിലെ പ്രമുഖനാണ്. 2019-ൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ഗുണയിൽ നിന്നും മത്സരിച്ച സിന്ധ്യ തോൽവി ഏറ്റുവാങ്ങിയിരുന്നു. രാജസ്ഥാനിലും മധ്യപ്രദേശിലുമായി സിന്ധ്യ അടക്കം നിരവധി മുൻ രാജകുടുംബാംഗങ്ങൾ കോൺഗ്രസ് പാളയത്തിൽ നിന്നും BJP പാളയത്തിൽ എത്തിയിട്ടുണ്ട്.
പഞ്ചാബിൽ മുൻ രാജകുടുംബത്തിൽ നിന്നും BJP കണ്ടെത്തിയിരിക്കുന്നത് മുൻ മുഖ്യമന്ത്രി അമരീന്ദർ സിംഗിന്റെ ഭാര്യ പ്രണീത് കൗറിനെയാണ്. അമരീന്ദർ സിംഗ് കോൺഗ്രസ് വിട്ട് പുതിയ പാർട്ടി രൂപീകരിച്ചപ്പോഴും BJPയിൽ ചേർന്നപ്പോഴും പ്രണീത് കൗർ കോൺഗ്രസ് MP ആയി തുടരുകയായിരുന്നു. എന്തായാലും ജാതി രാഷ്ട്രീയം കൊടികുത്തി വാഴുന്ന ഉത്തരേന്ത്യയെ രാജപാരമ്പര്യത്തെയാണ് BJP ഉൾക്കൊള്ളുന്നത്. ഇത് പിന്നോക്ക സമുദായങ്ങളുടെ വെറുപ്പ് കൂടിയാണ് BJPക്ക് കാത്തുവച്ചിരിക്കുന്നത്.